ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും നല്ല സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു cooking blog ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അങ്ങനെ രാവിലെ തന്നെ ഞാനും മോളും അവൽ കുഴച്ചതും ചായയൊക്കെ കൂട്ടി കഴിച്ചു. അതിനുശേഷം പിന്നെ മോളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം നിന്നത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് വാങ്ങി വെച്ചു. അതിനുശേഷം പിന്നെ ചട്നി ഉണ്ടാക്കാൻ നിന്നു. ചില ദിവസങ്ങളിൽ ഞാൻ ആദ്യം തന്നെ കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കാറുള്ളത്. പിന്നെ ദോശയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ നല്ല ചൂടോടുകൂടി നമുക്ക് ചട്നി ആയി കഴിഞ്ഞാൽ ദോശയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ദോശയാകുമ്പോൾ ചുടുന്നതിനനുസരിച്ചാണ് ഓരോരുത്തർ കഴിക്കൽ കേട്ടോ. കാരണം ഒന്നിച്ചിങ്ങനെ ചുട്ട് വെച്ചിട്ട് കഴിക്കൽ ഒരിക്കലും നടക്കൂല. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂട് നഷ്ടപ്പെട്ടാൽ നമ്മൾ വിചാരിച്ച അത്ര ഒരു ടേസ്റ്റ് കിട്ടൂല. അങ്ങനെ ദാ കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തിട്ട് ചട്നി ഒന്നങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരുപാട് തിളക്കാനൊന്നും നിൽക്കൂല, അത് വാങ്ങി വെക്കും. അപ്പോൾ ഈ ഒരു ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ. പിന്നെ മസാല ദോശൻ്റെ കൂടെ ആ ഒരു മസാലക്കൂട്ടും ഈ ഒരു ചട്നിയും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചിരങ്ങയായിരുന്നു ഉപ്പേരി ഉണ്ടാക്കാനുണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല നാടൻ ചിരങ്ങയായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചില ചിരങ്ങകൾ കാണുമ്പോൾ നല്ല ഇളയതും നാടൻ ചിരങ്ങയൊക്കെ പോലെയൊക്കെ തോന്നും, എന്നാലും വിചാരിച്ചത്ര ഒരു ടേസ്റ്റ് കിട്ടലില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ട് നുറുക്കി അങ്ങനെ അടുപ്പിനനുസരിച്ച് ഓരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ചട്നി ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ആ അടുപ്പത്തേക്ക് തന്നെ ചോറ്, അങ്ങേ പുറത്തടുപ്പത്തേക്ക് ചോറ് വെച്ചു. അരിയൊക്കെ ഇട്ട് അതൊന്ന് തിളച്ച് വന്നു. അതിനുശേഷം പിന്നെ ഞാൻ ചട്നി വാങ്ങി അടുപ്പത്തേക്ക് എന്താക്കി ഈ ചിരങ്ങയൊക്കെ നുറുക്കി അത് കടുകും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് അതവിടെ അടച്ച് വെച്ചു. അങ്ങനെ അതൊക്കെ അടച്ച് വെച്ച് വേവിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ ദോശ ചുടാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ചിരങ്ങ ഉപ്പേരിയും ചോറുമായിരുന്നു കേട്ടോ. അത് മാത്രം കൂട്ടിയിട്ടിരുന്നു മക്കൾ കൊണ്ടുവരും. പിന്നെ ഞാൻ മീനൊന്നും പുറത്തേക്കിട്ട് വെച്ചിട്ടുമില്ല, കാരണം അവർ അതൊന്നും കൊണ്ടുപോകില്ല. എന്നാലും ചിരങ്ങ താളിപ്പായിട്ടുണ്ടാക്കിയതായിരുന്നു. ആ കറിയും ഉപ്പേരി അതായി. പിന്നെ ഒരു മുട്ട എന്താ മോൻ അവിടുന്ന് മുട്ട വാങ്ങി ഇവിടുന്ന് കൊണ്ടുപോകില്ല, പൊരിച്ചിട്ട് ചൂടാറുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുന്ന് അവന് മുട്ട എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കും. പിന്നെ മോളും അവിടുന്ന് പുറത്തൊന്നും കഴിക്കൂല, ഇവിടുന്നും കൊണ്ടുപോകില്ല കേട്ടോ അവള്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു യാത്ര ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഇന്നൊക്കെയാണ് കേട്ടോ പോണ ദിവസം. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ദോശക്കുള്ള നമ്മളെ പ്ലെയിൻ ദോശക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ദോശയും കുട്ടി ദോശയും നെയ് റോസ്റ്റൊക്കെ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാൻ വ്യത്യസ്ത ബാറ്ററാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അങ്ങനെ അതൊന്ന് ദോശ ചുട്ട് ആവണീനനുസരിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചട്നിയൊക്കെ ഞാൻ മുന്നേ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ദോശക്കുള്ള മാവ് കൂട്ടി വെച്ചതൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോണ സമയമാകുമ്പോൾ ആ ധൃതി പിടിച്ച് എങ്കിലും നമ്മൾ ഓടിച്ചാടിയാണ് ആ ഒരു വൈക്ക് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ കുറച്ചൊരു ആശ്വാസമാണ് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ ഇതിങ്ങനെ ആവണീനനുസരിച്ച് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അപ്പത്തിനൊക്കെ മക്കൾ കഴിക്കാൻ വരുള്ളൂ. പിന്നെ മോക്ക് ഞാൻ മുന്നേ തന്നെ 2 ദോശയൊക്കെ ചുട്ട് കൊടുത്തിട്ട് അവൾ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും ആ ചുട്ട പാടന്നെ ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ, ചൂടോട് കൂടി കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ എനിക്കൊരു തട്ടുകടയിലത്തൊക്കെ ഒരു ഓർമ്മ വന്നിട്ട് അതിങ്ങനെ കഴിക്കണ സമയത്ത് നമ്മൾ പോയി കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ ആ ഒരു മസാല ദോശൻ്റെ കൂട്ടും അതുപോലെ ചട്നീൻ്റെ ഒക്കെ. അപ്പോൾ മസാല ദോശൻ്റെ കൂട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, മസാല ദോശയല്ല, പ്ലെയിൻ ദോശയാണ്. അപ്പോൾ ഞാൻ ആ ഒരു ചട്നിയൊക്കെ കൂട്ടിയിട്ട് ചൂടോടുക്ക് ഇങ്ങനെ കഴിച്ചപ്പോൾ ചെറിയൊരു ഫീൽ എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളും മദ്രസട്ടൊക്കെ വന്ന് മോക്കും മോനും കൂടെ ഞാൻ ഒരുമിച്ചായിരുന്നു കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെ ഇതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ദോശ ബാറ്റർ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾ പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലായിരുന്നു കേട്ടോ. കാരണം മോക്കും എനിക്കും ഒരേ ടൈമാണ് ഇറങ്ങേണ്ടത്. മോക്ക് നല്ല സ്കൂളിൽ സ്പോർട്സ് ആയിരുന്നു. അപ്പോൾ ഞാനും അവളൊക്കെ ഒരുമിച്ചിറങ്ങി. പക്ഷേ പിന്നെ മോളെ സ്കൂളിലാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ കുടുംബത്തേക്കായിരുന്നു യാത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ അവരെ കൂടെ കയറിയിട്ട് പോയി. അങ്ങനെ പിന്നെ ഒരു 1.5 മണിക്കൂറത്തെ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ, അതായത് ഇന്നലെ മഴ പെയ്തിട്ടും ഇല്ലായിരുന്നു. നമ്മളെ ഇവിടേക്കൊക്കെ ഇന്നലെ മഴ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു 8 മണി 8:30 സമയത്തായിരുന്നു കേട്ടോ. അങ്ങനെ യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ തന്നെ എൻ്റെ നാത്തൂന് ഫുഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങളാകെ ഞെട്ടിയത്. കാരണം ഞങ്ങൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പോണ സമയത്ത് ഫുഡ് ഉണ്ടാക്കൽ നല്ല ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ ഞങ്ങൾ അറിഞ്ഞതുമില്ല. അറിഞ്ഞിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയോ കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കായിരുന്നു. പക്ഷെ അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. താത്ത ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നല്ല ഉഷാറ് ഫുഡ് ഒരുപാട് കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് അവിടുന്ന് കഴിച്ചു. നല്ല മനസ്സിക്ക് നല്ല റാഹത്തും തോന്നി. നല്ലൊരു സംതൃപ്തിയായിരുന്നു കേട്ടോ മനസ്സിക്ക്. എന്താണെന്നറിയോ, നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ എല്ലാവരും പോകുമ്പോൾ തന്നെ മനസ്സിക്ക്, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അവിടുന്ന്. അപ്പോൾ അതൊന്നും ഞാൻ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.